കേരളമൊട്ടാകെ വിലക്കുറവിന്റെ വിസ്മയം തീർത്ത് കിലോ ബസാർ ഇനി വടക്കാഞ്ചേരിയിലും. വീട് പണിയുന്നവർക്കിനി ആശ്വസിക്കാം. ക്വാളിറ്റി ചെക്ക് കഴിഞ്ഞ ബ്രാൻഡഡ് ബാത്റൂം ഫിറ്റിംഗ്സും കിച്ചൺ ഫിറ്റിംഗ്സും മാർക്കറ്റിൽ കിട്ടുന്നതിലും പകുതി വിലയിൽ. Kilo Bazar Wadakkanchery, near block office, Akamala. Contact 9037921329.
ചിത്രരചന, അഭിനയം എന്നീ മേഖലകളിൽ കുട്ടികൾക്ക് പരിശീലനം നൽകുന്ന വിദ്യാരംഗം സംസ്ഥാന സർഗോത്സവം കേരള കലാമണ്ഡലത്തിലെ നിള ക്യാമ്പസിൽ ആരംഭിച്ചു. വള്ളത്തോൾ സമാധിയിലെ പുഷ്പാർച്ചനയോടെ തുടങ്ങിയ സർഗോത്സവം kalamandalam vice chancellor doctor B അനന്തകൃഷ്ണനാണ് ഉദ്ഘാടനം ചെയ്തത്. ഫെബ്രുവരി 5 വരെ നീണ്ടു നിൽക്കുന്ന ശില്പശാലയിൽ വിവിധ ജില്ലകളിൽ നിന്നുള്ള പ്രതിഭകൾ പങ്കെടുക്കുന്നുണ്ട്.
മാറിയ സാമൂഹിക സാഹചര്യങ്ങളിൽ നാടകവും ചിത്രരചനയും കുട്ടികളിൽ വലിയ പ്രചോദനം ഉണ്ടാക്കുമെന്ന് സർഗോത്സവം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് വൈസ് ചാൻസലർ ബി അനന്തകൃഷ്ണൻ പറഞ്ഞു. തുടർന്ന് കിള്ളിമംഗലം ഗവൺമെന്റ് UP സ്കൂളിലെ കുട്ടികൾ ലഹരിക്കെതിരെ ഡോക്ടർ ER Sivaprasad രചിച്ച തുടി എന്ന നൃത്തശില്പം അവതരിപ്പിച്ചു.
തുള്ളിയായി കരളുരുക്കി പുകക്കറ പശ ചേർത്തടച്ചു കെട്ടി ശ്വാസകോശത്തിന്റെ കാറ്റുവഴികൾ. തലച്ചോർ തുരന്നു ചിതയൊരുക്കി വിഷസർപ്പ ചിന്ത വിരിഞ്ഞിറങ്ങി ചത്തമിഴികളിൽ കൂട്ടിലെത്തി കെട്ടകാല.
ചീഫ് പ്ലാനിംഗ് ഓഫീസർ ദീപ മാർട്ടിൻ അധ്യക്ഷത വഹിച്ചു. kalamandalam രജിസ്ട്രാർ ഡോക്ടർ P Rajesh Kumar മുഖ്യപ്രഭാഷണം നടത്തി. വിദ്യാരംഗം എഡിറ്റർ A Shiju, SSK ജില്ലാ പ്രോജക്ട് കോർഡിനേറ്റർ ഡോക്ടർ NJ Binoy, വിദ്യാരംഗം തൃശൂർ ജില്ലാ കോർഡിനേറ്റർ MN Barjilal എന്നിവർ സംസാരിച്ചു. തുടർന്ന് നടന്ന സെഷനുകളിൽ അഭിനയത്തിന് സത്യൻ മുദ്രയും ചിത്രരചനയ്ക്ക് കാരക്കാമണ്ഡപം വിജയകുമാറും നേതൃത്വം നൽകി. വരും ദിവസങ്ങളിൽ സുരേഷ് കാട്ടിലങ്ങാടി, ശ്രീജിത്ത് രമണൻ തുടങ്ങിയ പ്രമുഖ കലാകാരന്മാർ ശില്പശാല നയിക്കും.